See, എനിക്ക് തോന്നുന്നു കേരളത്തിൽ ഈ സ്റ്റാൻഡപ്പ് comedy ഭയങ്കര പുതിയ കാര്യമാണ്, റൈറ്റ്? ഇത് ഇനിയും ആളുകൾക്ക് പിടികിട്ടിയിട്ടില്ല. സോ അവിടെയാണ് എനിക്ക് തോന്നുന്നു ഇതൊരു സോൾഡ് ഔട്ട് ഷോ ആയതിൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. Thank you for making it happen. Standup comedy എത്രത്തോളം പുതിയതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റാൻഡപ്പ് എന്ന വാക്കേ കേരളത്തിൽ പുതിയതാണ്, റൈറ്റ്? ചില മച്ചന്മാർ വന്ന് പറയും, ബ്രോയുടെ സ്റ്റാർട്ടപ്പ് comedy ഞാൻ യൂട്യൂബിൽ കാണാറുണ്ട്. സ്റ്റാൻഡപ്പ് comedy കേരളത്തിൽ ഇനിയും വർക്കാവാത്ത മേജർ റീസൺ എന്താ വെച്ച് കഴിഞ്ഞാൽ കേരളത്തിലെ ആളുകൾ ഇപ്പോഴും എന്റെ കയ്യിൽ നിന്ന് മോഹൻലാലിന്റെ സൗണ്ട് പ്രതീക്ഷിക്കുന്നു, റൈറ്റ്? ഒരു ഷോ കഴിഞ്ഞിട്ട് ഒരു ചേച്ചി പറഞ്ഞു, ബ്രോ ജോജു ജോർജിന്റെ ഫിഗർ കൊള്ളാം. വേറൊരു ഷോ കൊണ്ടൊരു മച്ചാൻ പറഞ്ഞു, ഷറഫുദ്ദീന്റെ വോയിസ് കൊള്ളാം, പക്ഷേ രണ്ട് ജോക്ക് ആഡ് ചെയ്താൽ നന്നായേനെ. എനിക്ക് ഒരു ഐഡിയ. സ്റ്റാൻഡപ്പ് comedy എനിക്ക് തോന്നുന്നു ഈ വേർഡ് ഇത്തിരി പോപ്പുലർ ആയത് I think from the show ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരി ആ ഷോയിലൂടെയാണ് ഈ ഇത് പോപ്പുലർ ആയത്. പക്ഷേ എനിക്ക് ആ ഷോവിനേക്കാൾ ഇഷ്ടം ഇങ്ങനെ ഡയറക്റ്റ്ലി നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതാണ്. ആ ഷോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബേസിക്കലി എനിക്ക് തോന്നുന്നു അതൊരു B2B ബിസിനസ്സാണ്, റൈറ്റ്? B2B business. ഇത് ഡയറക്റ്റ് ഓഡിയൻസ്, D2C. മറ്റേത് B2B business. ഞാൻ ഒരു ജോക്ക് പറയണമെങ്കിൽ ആദ്യം പ്രൊഡ്യൂസർ കാണണം, ഗ്രൂമർ കാണണം, പ്രൊഡ്യൂസർ പട്ടി കാണണം, പൂച്ച, ഓ ഗുഡ് ജോക്ക്, റൈറ്റ്? ഇവരെല്ലാവരും കണ്ട് അപ്രൂവ് ചെയ്ത് കാണാൻ പറ്റും. This is something I really wanted to for my life, and I am really glad that you guys are here and made it possible. Once again from my bottom of അടിച്ചു അടിച്ചു ബ്രോ, ഈ എനർജിയാണ് എനിക്ക് വേണ്ടത്. ഫുള്ള് പറയുന്നതിന് മുമ്പ് യെസ് ബ്രോ, ഈ എനർജിയാണ് എനിക്ക്. ബ്രോയുടെ പേര് സാം. ഈ എനർജിയാണ് എനിക്ക് വേണ്ടത്. സി, എനിക്ക് ഇങ്ങനെ പെർഫോം ചെയ്യുന്നതാണ് ഇഷ്ടം. ഞാൻ സീരിയസ്ലി പറഞ്ഞു, എനിക്ക് ഇങ്ങനെ പെർഫോം ചെയ്യുന്നതാണ് ഇഷ്ടം. മറ്റേ B2B business എന്ന് വെച്ച് കഴിഞ്ഞാൽ ബേസിക്കലി നിങ്ങൾക്ക് മോഹൻലാലിനെ വെച്ച് സിനിമയാണെങ്കിൽ നിങ്ങൾ ആന്റണി പെരുമ്പാവൂരോട് കഥ പറയണം, അതുപോലൊരു പരിപാടിയാണ് ഇത് D2C business. Manorama എന്നോട് ചോദിച്ചു, നിങ്ങളൊരു വീഡിയോ തരണം, തന്നു കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എടുക്കാം. ഞാനൊരു വീഡിയോ അയച്ചു കൊടുക്കാൻ വേണ്ടി പ്ലാൻ ചെയ്തു. അഗൈൻ ഞാനൊരു വീഡിയോ ഷൂട്ട് ചെയ്തു. സി, ഇവിടെ again your good name again, last time ഞാൻ ചോദിക്കും, ജാബിർ. ജാബിറിന്റെ വീട്ടിൽ വിളിക്കുന്ന പേരെന്താ? ജാബി, റൈറ്റ്? ഇത് പുള്ളിയോട് ചോദിച്ചാലറിയാം. മാം, അഗൈൻ your വീട്ടിൽ വിളിക്കുന്ന പേര്? അനു. സി, എനിക്ക് വീട്ടിൽ വിളിക്കുന്നൊരു പേരുണ്ട്. എന്റെ പേര് ശബരീഷ്. എനിക്ക് വീട്ടിൽ വിളിക്കുന്നൊരു പേരുണ്ട്. അത് നിങ്ങൾക്ക് ആർക്കും ഇന്ന് അറിയില്ല. ഇത് നിങ്ങൾ എപ്പോഴാണ് അറിയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് ഞാൻ ഇവിടെ നിന്ന് പോകുമ്പോൾ കഞ്ചാവുമായിട്ട് പിടിക്കപ്പെട്ട തൊട്ടടുത്ത ദിവസം മനോരമ പത്രം എഴുതും, കുട്ടു എന്ന് വിളിക്കുന്ന ശബരീഷ് 26 വയസ്സ് കഞ്ചാവുമായി പിടിയിൽ, റൈറ്റ്? മനോരമ പത്രം കഞ്ചാവായിട്ട് പിടിക്കപ്പെട്ട എന്റെ അമ്മയെ പോയി വിളിക്കും, ആ മനോരമ എന്നാണേ മോൻ കഞ്ചാവായിട്ട് പിടിക്കപ്പെട്ടിട്ടുണ്ട്. അയ്യോ മേഡം കരയില്ലേ, അവനെ വീട്ടിൽ വിളിക്കുന്ന പേരെന്താ? ഞാൻ മോർണിംഗിൽ അവൻ പുട്ടും കടലയാണ് കഴിച്ചതെന്ന് കൂടി എഴുതിക്കോട്ടെ, right? I have no idea Manorama എന്താ അങ്ങനെ ചെയ്യും. ആൻഡ് മനോരമ നമ്മൾ ആണുങ്ങളൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ വീട്ടിൽ നിന്നുള്ള പേര് പറയും. അനുവിനൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ മാം അഗൈൻ പിടിക്കരുത്, ഓൾ the best.
സി, ആ ബാക്കിയുള്ളവർക്കാണ് എന്തൂസിയാസം. സാധനം കയ്യിലുണ്ടോ, പുറത്ത് വെച്ച് മീറ്റ് ചെയ്യാം. അനു പുറത്ത് വെച്ച് ഇവരാരെയും മീറ്റ് ചെയ്യരുത്. സി, അനുവിനൊക്കെ ഒരു പെൺകുട്ടിയെ പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ, യുവതിയെ കഞ്ചാവുമായിട്ട് പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ മനോരമ അടുത്ത ദിവസം എഴുതും. എന്തെഴുതും? ബേസിക്കലി പ്രമുഖ നടി കഞ്ചാവുമായി പിടിയിൽ, ബ്രാക്കറ്റിൽ ഷോർട്ട് ഫിലിം. റൈറ്റ്? ഒരു സാധാരണ നടിക്ക് പ്രമുഖ നടിയാവണമെങ്കിൽ ആകെ വേണ്ടത് കുറച്ച് കഞ്ചാവാണ്, ബാക്കി മനോരമ എക്സ്പോഷർ കൊടുത്തോളും. റൈറ്റ്? ഈ ജോക്ക് ഞാൻ മനോരമയ്ക്ക് തന്നെ അയച്ചു. കോൺഫിഡൻസ്. മനോരമയ്ക്ക് തന്നെ അയച്ചു. മനോരമ ഉടനെ ഇത് കണ്ടിട്ട് പറഞ്ഞു, എൻ്റെ സർപ്രൈസ് അവരെന്നെ കൊല്ലുന്നുള്ളതായിരുന്നു. പക്ഷെ അവരുടെ ഐഡിയ എന്ന് വെച്ചാൽ അവരെന്നെ തിരിച്ച് വിളിച്ചിട്ട് പറഞ്ഞു, ബ്രോ, ഈ ഷോ എന്ന് പറയുന്നത് പ്രൈം ടൈമിൽ വരുന്നൊരു ഷോ ആണ്. ബ്രോയ്ക്ക് തോന്നുന്നുണ്ടോ കേരളത്തിൽ എത്ര വീട്ടമ്മമാർ പത്രം വായിക്കുന്നുണ്ടെന്ന്? ചോദിക്കുന്നത് മനോരമ, കേരളത്തിലെ നമ്പർ 1 ന്യൂസ് പേപ്പർ. 5 minute number 1 news paper. Manorama എന്നോട് ചോദിച്ചു. അപ്പം എനിക്ക് മനസ്സിലാത്തൊരു കാര്യം എന്ന് വെച്ചാൽ മനോരമ ഇപ്പോഴും വിചാരിക്കുന്നത് കേരളത്തിലെ വീട്ടമ്മമാർ പത്രം മേടിക്കുന്നത് ബ്ലൗസ് ഊതിയ എന്നാണ്. റൈറ്റ്? എനിക്കൊരു ഐഡിയ ഇല്ല. ഇത് ഞാൻ മനോരമയ്ക്ക് തന്നെ അയച്ചു കൊടുത്തു. അവസാനം അവർ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, പ്രൊഡ്യൂസറിന് കണ്ടന്റ് ഇഷ്ടപ്പെട്ട ബ്രോ വന്നു. റൈറ്റ്? ഞാൻ ഉടനെ അടുത്ത നിമിഷം ഞാൻ സ്റ്റുഡിയോയിലുണ്ട്. Right? So I was there in Manorama studio and I was there for waiting for so long. ആരും വിളിച്ചില്ല. 1 മണിക്കൂറായി, 2 മണിക്കൂറായി. അവസാനം ഞാൻ മൂത്രം ഒഴിക്കാൻ വേണ്ടി പോയപ്പോൾ ഒരു ഗ്രൂമർ വന്ന് വിളിക്കുക, പ്രൊഡ്യൂസറിന് ശബരീഷിൻ്റെ കണ്ടന്റ് കാണണം. ഈ കോലത്തിൽ കണ്ട അത്ര ഇഷ്ടപ്പെടില്ല. വീണ്ടും തട്ടുന്നു, ഹേ അത് കുഴപ്പമില്ല, വന്നിട്ട് പയ്യെ കണ്ടന്റ് കാണിച്ചാൽ മതി. ഏകദേശം ബ്രോയുടെ കണ്ടന്റ് എത്ര ലെങ്ത് ഉണ്ടാവും, അത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ കുഴപ്പമില്ല. കുറച്ച് കഴിഞ്ഞു ഞാൻ പുറത്തേക്ക് വന്നു, പ്രൊഡ്യൂസറിൻ്റെ കണ്ടന്റ് കാണിച്ചു, എല്ലാവരും ചിരിച്ചു. പിന്നെ അവർ പറഞ്ഞു ഇത് 5000-നുള്ളേ ഉള്ളൂ.